ഇങ്ങനെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കാതെ. അനീഷ് മെമ്പർ ഇന്നലെയും കൂടെ പറഞ്ഞു, നമ്മൾ മാത്രമേ ഉള്ളൂ ഈ പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് കൊടുക്കാത്തേന്ന്. പോരാത്തേന് ആ ഹരിതകർമ്മസേനക്കാർ വരുമ്പോ അവരെ ഓടിച്ചു വിടും. ഒരു 50 രൂപ കൊടുക്കത്തു പോലും ഇല്ല.
അവർക്കൊന്നും കൊടുക്കാനേ എന്റെ പൈസയൊന്നുമില്ല. എന്റെ വീട്ടിലെ പ്ലാസ്റ്റിക് എന്റെ പറമ്പിട്ട് ഞാൻ കത്തിക്കും, അത് എന്റെ ഇഷ്ടം. നീ കാര്യം നോക്കി പോടി.
അച്ഛാ, പ്ലാസ്റ്റിക് കത്തിക്കല്ലേ. ഞങ്ങളുടെ സ്കൂളിലെ ഹരിതസഭ കൂടിയപ്പോ പറഞ്ഞ് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കരുതെന്നും കത്തിച്ചാ മരണം വരെ ഉണ്ടാകുമെന്നും.
മാസം മാസമേ പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്നവർക്ക് കൊടുക്കാനല്ലേ അച്ഛന്റെ പൈസയൊന്നുമില്ല.
ഈ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങളിട്ട് കത്തിക്കുമ്പോഴേ അതിനകത്തുനിന്ന് കാർബൺ മോണോക്സൈഡ് പോലുള്ള പല പല വിഷവാതകങ്ങൾ വരുന്നത്. ഇതൊക്കെ മനുഷ്യന്റെ മരണത്തിന് വരെ കാരണമാവും.
കുഞ്ഞ്
പേടിക്കാനൊന്നുമില്ല, ദൈവത്തിന്റെ അനുഗ്രഹത്താലേ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും മേലാൽ കാണിച്ചേക്കല്ലേ.
ഇല്ല ഡോക്ടറെ, ഇല്ല.
പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കരുതെന്നും കത്തിച്ചാ മരണം വരെ ഉണ്ടാകുമെന്നും.